നമ്മുടെ ഫയോമി കുഞ്ഞുങ്ങളുടെ കൂട് വൃത്തിയാക്കാൻ വേണ്ടി പുറത്തിറക്കുകയാണ്. അവർ നല്ല ഹാപ്പിയാണ്. കുറച്ച് കളറൊക്കെ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. സിൽവർ ഫയോമിയാണ്. അവർക്ക് ഒരു വെള്ള കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിന് ഒരു മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ പുല്ലിലിങ്ങനെ ചിക്കി ചികഞ്ഞ് ആ പുല്ലിലെ കളകളൊക്കെ തിന്ന് മേഞ്ഞ് നടക്കുന്നത് കാണാൻ ഒരു വല്ലാത്തൊരു രസമാണ്. പ്രത്യേകിച്ച് ഈ സൂര്യനുദിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് സൂര്യകിരണങ്ങളേറ്റ് അവരുടെ ആ തിളങ്ങുന്ന വള്ളി തൂവലുകളൊക്കെ തിളങ്ങുന്ന അത് കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവരെങ്ങനെ ഒരു കാട്ടിലെ ജീവിതം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരെ ഈ ഒരു സൈഡിൽ പുൽമേടുകളും മരങ്ങളും, ഒരു സൈഡിൽ അവർക്ക് വേണ്ട കുളിക്കാനും ചിക്കി ചെയ്യാനുമുള്ള മണ്ണ്, അങ്ങനെ അവർ ആ കാട്ടിലെ ഒരു കാട്ടുകോഴികളൊക്കെ വളരുന്ന ആ ഒരു സിറ്റുവേഷൻ ഒരുക്കി ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് പുല്ലൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ രാത്രി കാലങ്ങളിലും മറ്റും ഈ മരങ്ങളിൽ മുളയുകയും താഴെ മണ്ണിൽ ചിക്കിച്ച് കഴിഞ്ഞ് ജീവിക്കുന്ന ഒരു അവസ്ഥ. അവർ മറ്റുള്ള ജീവികളിൽ നിന്ന് ഒളിച്ചോടി അവർ മറിഞ്ഞിരിക്കാനുള്ള കുറച്ച് ഒളിക്കേന്ദ്രങ്ങളും മഴ കൊള്ളാതെ അവർ കയറിയിരിക്കാനുള്ള കുറച്ച് കൂടുകളൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവരൊരു കാട്ടിലെ ജീവിതമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്. ഞങ്ങൾക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നുമില്ല, ഉള്ള സ്ഥലത്ത് കുറഞ്ഞ സ്ഥലമാണുള്ളത്. ആ ഉള്ള സ്ഥലത്ത് നമുക്കിങ്ങനെയുള്ള കോഴിയും മുയലുകളും മറ്റ് ജീവികളൊക്കെ ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാവുന്നത് നല്ലൊരു രസമാണ്. പ്രത്യേകിച്ച് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ നമുക്ക് അവരങ്ങനെ ആസ്വദിക്കാനൊക്കെ വളരെ വളരെ രസമാണ്. ഈ റിട്ടയർഡായിട്ടുള്ള ആൾക്കാരൊക്കെ ബോറടി മാറ്റാൻ പറ്റിയൊരു സംഭവമാണ് ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെയുള്ള സഹ ജീവികൾ വളരുന്നത്. അവരെ തീറ്റ കൊടുക്കാനും അവരെ കണ്ട് ആസ്വദിക്കാനും കുറച്ച് നേരം അവിടെ കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അത് ആസ്വദിക്കുകയും അതുപോലെ നല്ല കോഴിമുട്ടകൾ ലഭിക്കാനും ഒക്കെ ഇങ്ങനെയുള്ള കോഴികൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുന്നത് വളരെ നല്ലതാണ്. എന്തായാലും അവർ ഹാപ്പിയാണ്. അവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പോൾ വളരുന്നത്, ഒരു കുഴപ്പമില്ല. ഞങ്ങളും വളരെ വളരെ ഹാപ്പിയാണ്.
അതേ.